പാമ്പ് കടിയും അതിലുണ്ടാകുന്ന മരണങ്ങളും ഇനി മുതൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് റിപ്പോർട്ട് ചെയ്യണം. ഇത് സംബന്ധിച്ച നിർദ്ദേശം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നൽകി. രാജ്യത്ത് പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഇടപെടൽ.
മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ രാജ്യത്തെ എല്ലാ സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ പാമ്പ് കടിച്ചെത്തുന്നവരുടെ വിവരങ്ങൾ ശേഖരിക്കണം. ഇതുമൂലമുണ്ടാകുന്ന മരണങ്ങൾ ഉൾപ്പെടെ കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കുമുള്ള നിർദ്ദേശം. സംസ്ഥാന പബ്ലിക് ഹെൽത്ത് ആക്ടിൽ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി ആരോഗ്യ മേഖലയ്ക്കാകെ കർശന നിർദ്ദേശം നൽകാനും ആരോഗ്യ മന്ത്രാലയം സെക്രട്ടറി നിർദ്ദേശിച്ചു. പ്രതിവർഷം മൂന്ന് ലക്ഷം പേരെങ്കിലും രാജ്യത്ത് പാമ്പ് കടിയേൽക്കുന്നതായാണ് സെൻട്രൽ ബ്യൂറോ ഓഫ് ഹെൽത്ത് ഇൻവെസ്റ്റിഗേഷന്റെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പാമ്പ് കടിയേറ്റ് വർഷം രണ്ടായിരം മരണങ്ങളെങ്കിലും ഉണ്ടാകുന്നു. ഈ സാഹചര്യത്തിൽ പാമ്പ് കടിയെ പൊതുജന ആരോഗ്യ പ്രശ്നമായാണ് കേന്ദ്ര സർക്കാർ വീക്ഷിക്കുന്നത്. കർഷക തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, പത്ത് മുതൽ പതിനാല് വയസ്സ് പ്രായമുള്ള കുട്ടികൾ, മോശം സാഹചര്യത്തിൽ ജീവിക്കുന്നവർ തുടങ്ങി ദുർബല ജനവിഭാഗങ്ങൾക്കാണ് പാമ്പ് കടിയേൽക്കുന്നതിലധികവും. രണ്ടായിരത്തി മുപ്പതോടെ പാമ്പ് കടിയേറ്റ മരണങ്ങൾ പകുതിയായി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ പ്രവർത്തന പദ്ധതിക്ക് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം രൂപം നൽകിയിട്ടുണ്ട്. ഈ പദ്ധതിക്ക് ആവശ്യമായ വിവരങ്ങൾ ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാമ്പുകടി നോട്ടിഫയബിൾ ഡിസീസായി പരിഗണിക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയത്. ജനം, ഡൽഹി.